സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Malayalam Cinema പ്രേമികൾ അക്ഷമരായി കാത്തിരിക്കുന്ന ചിത്രം മധുരരാജ തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. പോക്കിരിരാജ പത്ത് വർഷങ്ങൾക്ക് ശേഷം എത്തുമ്പോൾ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് Mammootty ആരാധകർ. രാജയുടെ രണ്ടാം വരവ് അവർ ആഘോഷമാക്കുന്നു. മധുരരാജയിൽ നൂറ് ശതമാനം പ്രതീക്ഷയുണ്ടെന്നും എല്ലാ പ്രേക്ഷകരും ഒരുപോലെ ആസ്വദിക്കുന്ന ചിത്രമായിരിക്കും മധുരരാജ എന്നും Vyshakh ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. ഷൂട്ടിങ്ങിനിടയിൽ ഉണ്ടായ ഒരു ഞെട്ടിക്കുന്ന അനുഭവവും Vyshakh പങ്കുവച്ചു. മമ്മൂക്കയ്ക്കൊപ്പം മറക്കാനാവാത്ത നിരവധി നല്ല മുഹൂർത്തങ്ങൾ സമ്മാനിച്ച ചിത്രം കൂടിയാണ് മധുരരാജ എന്ന് Vyshakh പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്. ഞാനൊരു ഉദാഹരണം പറയാം. ക്ലൈമാക്സ് രംഗം ഷൂട്ട് ചെയ്യുകയാണ്. തീപ്പൊരി തെറിച്ചു വീണ് മമ്മൂക്കയുടെ കൈ പൊള്ളി. ആ ഭാഗം ഉരുകിയിട്ടും മമ്മൂക്ക അനങ്ങിയില്ല. ആ ഷൂട്ട് കഴിയുന്നതുവരെ മമ്മൂക്ക അനങ്ങാതെ നിന്നു. അത്തരത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ലൊക്കേഷനിൽ ഉണ്ടായിട്ടുണ്ട്, Vyshakh പറഞ്ഞു. Mammootty എന്ന നടനെ പൂർണ്ണമായി ഉപയോഗപ്പെടുത്തിയ ഒരു ചിത്രം കൂടിയാണ് മധുരരാജ. പേരമ്പിന് ശേഷം മലയാളികൾ ഇനി മമ്മൂക്കയെ കാണുന്നത് മധുരരാജയിലൂടെയാണ്. പേരമ്പിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ ചിത്രമാണ് മധുരരാജ. ഒരു നടനെന്ന നിലയിലുള്ള മമ്മൂക്കയുടെ പൂർണ്ണതയാണ് ഇത് വ്യക്തമാക്കുന്നത്. പോക്കിരിരാജയിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുള്ള ചിത്രമാണ് മധുരരാജ. പത്ത് വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കുന്ന സിനിമയായതുകൊണ്ട് തന്നെ അതിൻ്റേതായ വ്യത്യാസങ്ങൾ കഥയിലും കഥാപാത്രത്തിലും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും Vyshakh കൂട്ടിച്ചേർത്തു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.